നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വിശിഷ്ടാതിഥിയായി എത്തിയ മലപ്പുറം ആർടിഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഓഫീസറായ നസീർ പി എ ക്ലാസ് എടുത്തു. കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതുമായ സംഗതികളെ ഒരേ സമയം തലച്ചോറിലെത്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ ഡ്രൈവർ എന്നും റോഡിൽ എത്ര തിരക്കേറിയാലും കുണ്ടും കുഴിയുമുണ്ടെങ്കിലും വണ്ടിയിലുള്ള യാത്രക്കാർ അതൊന്നും അറിയാത്ത വിധത്തിൽ വണ്ടി ഓടിക്കുന്നവനാണ് നല്ല ഡ്രൈവർ എന്നും സൂചിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു. രക്ഷിതാവായ ശ്രീധരൻ, ഡ്രൈവറായ ദാസൻ എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥിക്കുള്ള മൊമന്റോ സമ്മാനിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലീസ് വിശിഷ്ടാതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. School vice principal Benny P T ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു.
ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു വാഹനം എല്ലാ കുടുംബത്തിലും ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഉണ്ട്, സ്വകാര്യ വാഹനങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ മറന്നു പോകുന്നതാണ് ട്രാഫിക് റൂൾസ്. എല്ലാ രക്ഷിതാക്കളെയും ഞാൻ വളരെ ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി നമ്മളുടെ സ്കൂളിൽ വന്നു പോകുന്ന ഒട്ടുമിക്ക ഡ്രൈവർമാർ, മറ്റ് ബസ് ജീവനക്കാർ, വെഹിക്കിൾ ജീവനക്കാർ ഇവിടെയൊക്കെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ വിനയപൂർവ്വം വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാഹനവുമായി ബന്ധമില്ലാത്ത ഒരാളും ഇന്ന് ഈ സ്കൂളിൽ വരുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബസ്സോ കാറോ ഈ ജീപ്പോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വാഹനമാവട്ടെ, ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് ധാരാളം ആളുകൾ വാഹനത്തിൽ കയറാത്തതോ അല്ലെങ്കിൽ യാത്ര ചെയ്യാത്തതോ സഞ്ചരിക്കാത്തതോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ദൈനംദിന ജീവിതം അതുമായി ലയിച്ച് ചേർന്നതാണ്. അത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഒരു വാഹനത്തിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകമായ വേഗം എന്നൊക്കെ പറയുന്നത് എന്തും എപ്പോഴും സംഭവിക്കാം. ഒരു വാഹനമായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു യാത്ര പുറപ്പെടുമ്പം ഇന്നിപ്പോൾ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല സുഖമായി തിരിച്ചെത്തുമെന്ന്. അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് വാഹനവുമായുള്ള യാത്ര എന്ന് പറയുന്നത്. പല വാഹനങ്ങളുണ്ട്, ട്രെയിനുണ്ട്, എയറോപ്ലെയിൻ ഉണ്ട്. എങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ നമ്മൾ സഞ്ചരിക്കുന്നത് നമ്മളെ കാറോ അല്ലെങ്കിൽ ബൈക്കോ അതുമല്ലെങ്കിൽ സ്കൂട്ടറോ അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ ബസ്സുകളോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് വരുന്ന ട്രക്കർ പോലെയുള്ള നമ്മുടെ ക്രൂയിസർ പോലെയുള്ള വാഹനങ്ങളൊക്കെ എന്തൊക്കെ ആയാലും ദൈനംദിന ജീവിതത്തിൽ നമ്മളെ കുട്ടികളടക്കമുള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു മേഖലയാണ് വാഹനത്തിലുള്ള യാത്ര. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങൾ നമ്മൾ പത്രത്തിൽ സ്കൂൾ തുറന്നതിന് ശേഷം, ജൂൺ 1-ന് സ്കൂൾ തുറന്നതിന് ശേഷം നമ്മൾ എടുത്തു നോക്കിയാൽ സ്കൂൾ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കുട്ടികളാണ് മരണപ്പെട്ടു പോയത് ഈ കേരളത്തിൽ. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ അപകടങ്ങളിൽപ്പെട്ടിട്ടുണ്ട്.
ഞാൻ പറയുന്നു, നമ്മുടെ കുട്ടികളെല്ലാം ബുദ്ധന്റെ കഥയിൽ പരാമർശിക്കും പോലെ മഞ്ഞുതുള്ളി പോലെ പരിശുദ്ധമാണ്. അവർ പാവങ്ങളാണ്, അവർ സ്നേഹമുള്ളവരാണ്, നല്ല കുട്ടികളാണ്. അവർ നമ്മുടെ സ്കൂളിലോട്ട് വരുന്നത് അവർ കുറേ സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് അവരുടെ മാതാപിതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ അപകടമില്ലാത്ത രീതിയിൽ ആ കുട്ടികളെ കയറ്റുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്കൂൾ അധികൃതർക്ക് വളരെയധികം ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് എനിക്ക് സലാം മടക്കി സലാം ചൊല്ലിയിട്ട് എന്നെ ഷെയ്ക്കാൻ തന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ, ഇവിടെ മോഡിഫിക്കേഷൻ വരുന്ന നിരവധി കുട്ടികൾ, നിരവധി വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽമെറ്റ് ധരിക്കാത്ത കുട്ടികളെ സ്വീകരിക്കാൻ വരുന്ന നിരവധി രക്ഷിതാക്കളുമുണ്ട്, അതുപോലെ തന്നെ ടീച്ചർമാരുമുണ്ട്. ആ കുട്ടി ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, വന്നെങ്കിൽ ആ കുട്ടിയെ ഞാൻ ആദ്യം അനുമോദിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പോയിട്ടും തൻ്റെ ഇടത്തോടു കൂടി ഒരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ഫ്രണ്ടിൽ വന്ന് ഷെയ്ക്കാൻഡ് നിന്ന് സാർ ഒരു നിയമലംഘനം ചൂണ്ടിക്കാണിച്ചുവെങ്കിൽ ആ കുട്ടി ഈ സ്കൂളിൽ ഏറ്റവും മിടുക്കിയാന്ന് ഞാൻ പറയും. ആ കുട്ടിക്ക് ഫുൾ A+ അല്ല വേണ്ടത്, ആ കുട്ടിക്ക് അതിലും വലിയ ആദരവ് നിങ്ങൾ കൊടുക്കണം. അതായത് ആ കുട്ടി ആഗ്രഹിക്കുന്ന ഒരു നന്മയാണ് എന്നെപ്പോലെ മറ്റേ കുട്ടികൾക്കും ഒരു അപകടം വരാത്ത സ്ഥിതിവിശേഷം നമ്മുടെ സ്കൂളിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇതൊരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് തുറന്നു പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ കുട്ടിയെ പേരെനിക്ക് മറന്നുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ച് ആ കുട്ടിക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നതിന് ആഗ്രഹമുണ്ട്. ആ കുട്ടി ഇന്ന് സംസാരം ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരണം, ഞാൻ ഈ സംസാരം തീരുന്നതിന് മുമ്പേ. എന്തായാലും ഞാൻ വിവിധ സ്കൂളുകളിൽ ഇത് പോയി പറഞ്ഞു.
വിവിധ സ്കൂളുകളിൽ പോയി പറഞ്ഞപ്പോൾ പല കുട്ടികൾക്കും ഇതുപോലെ പലതും കാണുന്നുണ്ട്. പറയാൻ ഭയം, പേടി, ഇനി അധ്യാപകർ നമ്മൾ അടിക്കുമോ അല്ലെങ്കിൽ ആരെങ്കിലും വഴക്ക് പറയുമോ എന്നുള്ള ഭയപ്പാട് ആ കുട്ടികൾക്കുണ്ട്. ഞാൻ പറയുന്നു, നമ്മുടെ കുട്ടികളെ ചോദ്യം ചോദിക്കാൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപനമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വേണം. അതുകൊണ്ടാണ് ടീച്ചറെ ഇന്നത്തെ ആധുനിക ശാസ്ത്രം അധ്യാപകനെ ടീച്ചറിന് പകരം മെന്റർ എന്ന് പറയുന്നത്. മെന്റർ എന്നാണ് അധ്യാപകനെ പറ്റി പറയുന്നത്. പഴയകാലത്തെ അധ്യാപകനെ പോലെ അല്ല. മെന്റർ എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്നിലിരിക്കുന്ന 45ഓളം അല്ലെ 50ഓളം കുട്ടികളുടെ അവരുടെ ഇച്ഛാനിഷ്ടങ്ങളെ മനസ്സിലാക്കി, അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി, അവരുടെ കഴിവുകളെ മനസ്സിലാക്കി അവരെ ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു അധ്യാപകനാണ് ഈ മെന്റർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അധ്യാപകനാണ് നമ്മുടെ MES സ്കൂളിലും വിവിധ സ്കൂളുകളിലും ആവശ്യം. അല്ലാതെ A+ കിട്ടുന്നതിന് വേണ്ടി മാത്രം പഠിപ്പിക്കുന്നതിലുപരി A+ കിട്ടുന്നതോടൊപ്പം തന്നെ ഈ സ്കൂൾ കവാടത്തിൽ നിന്നും അവന്റെ ബിരുദം അവസാനിച്ച് പുറത്തോട്ട് പോകുമ്പോൾ പൊതുജന മധ്യത്തിൽ ഇവനൊരു നല്ല മനുഷ്യനാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതാണ് നമ്മുടെ സ്കൂൾ അധികാരികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതിന് ആദ്യം തുടക്കം കുറിക്കേണ്ടത് എവിടെ നിന്ന് ചോദിച്ചാൽ home is the primary school. പ്രാഥമിക വിദ്യാലയം എന്ന് പറയുന്നത് അവനവന്റെ വീടാണ്. ആ റോൾ മോഡൽ ആകേണ്ടതും അവനവന്റെ രക്ഷിതാക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന പ്രിൻസിപ്പളോട് പറഞ്ഞത്, ക്ലാസ് എടുക്കാൻ വരുമ്പോൾ കുട്ടികളെല്ലാം എനിക്ക് ആവശ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ രക്ഷിതാക്കളാണെന്ന്. ഓരോ സ്കൂൾ വാഹനങ്ങളും ഡ്രൈവർമാർ അവനവന്റെ വാഹനത്തിന്റെ രേഖകൾ നോക്കേണ്ട ഉത്തരവാദിത്വം അവരാണ്. അതുപോലെ തന്നെ സ്കൂളിന്റെ പേരിലുള്ള വാഹനങ്ങൾ സ്കൂളിന്റെ രേഖകൾ നോക്കാൻ ഒരു അധ്യാപകനെ നിയമിക്കേണ്ടതും അതിന്റെ രേഖകൾ കറക്റ്റാക്കേണ്ടതും ഇന്ന് അവരുടെ ഉത്തരവാദിത്വമാണ്.
എല്ലാവരും വളരെ കെയർഫുൾ ആയിരിക്കണം. മറ്റേ ആള് എന്താണ് എന്ന് നോക്കരുത്. നമ്മൾ പെർഫെക്റ്റ് ആകും. നമ്മൾ ഇപ്പോൾ നമുക്കറിയാം, രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അപകടം ഉണ്ടാകുന്നത് രാത്രിയിലുള്ള ഉറക്കൊഴിച്ചുള്ള യാത്രകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പല പ്രശസ്തരായ ആളുകളും ഇന്ന് ആക്സിഡന്റായി കിടക്കുന്നവരൊക്കെ രാത്രി യാത്രകളിലാണ്. അതിൽ ഭയങ്കരമായി നമ്മൾ കെയർ ചെയ്യേണ്ടതുണ്ട്. ഒരിക്കലും ഈ ഉറക്കമൊന്നും ഒഴിച്ചുകൊണ്ട് റിസ്ക് എടുത്ത് ഡ്രൈവിങ്ങിനൊന്നും ആരും നിൽക്കരുത്. ആ യാത്രകളൊക്കെ പകലിലേക്ക് മാറ്റുക. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഓപ്പോസിറ്റ് വരുന്ന ആള് ബ്രൈറ്റ് അടിച്ച് വരുമ്പോൾ നമ്മളും വാശിക്ക് ബ്രൈറ്റ് അടിച്ച് പോകും. ഒരിക്കലും ചെയ്യരുത്. അയാൾ എന്തോ ആവട്ടെ, നമ്മളതിൽ മാന്യത പുലർത്തി ഡിമ്മാക്കി മറ്റുള്ളവർക്ക് കാണാൻ പറ്റാവുന്ന വിസിബിലിറ്റിക്ക് തടസ്സം വരാത്ത വിധത്തിൽ വളരെ ജെന്റിലായി നമ്മളൊക്കെ ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ വളരെ മാന്യത പുലർത്തുക.
ആദ്യമായിട്ട് ഇന്നത്തെ ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട് MES central സ്കൂളിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, വളരെയധികം തിരക്ക് നിറഞ്ഞ സമയത്ത് പോലും ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ചിട്ട് നമ്മളോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി ഇവിടെ എത്തിയ എൻഫോഴ്സ്മെന്റ് RTO Naseer സാറിനെ വളരെ ഹൃദയത്തിൽ തട്ടി നമ്മുടെ നന്ദി അറിയിക്കുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyana rabbit.